കൽപ്പണി മാത്രമല്ല, ചെണ്ടയും വഴങ്ങും ഈ കൈകളിൽ. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ചെണ്ടയിൽ വിസ്മയം തീർക്കുകയാണ് രാജകുമാരിക്കാരനായ അപ്പച്ചാപ്പറമ്പിൽ ഷൈൻ. ഉപജീവനമാർഗം കൽപ്പണിയും കെട്ടിട നിർമ്മാണവുമാണ്. എന്നാൽ കൂടുതൽ പേരും അറിയുന്നത് മേളക്കാരനായിട്ടാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും ശ്രദ്ധേയനാണ് ഷൈനാശാനും അദ്ദേഹത്തിന്റെ മേളവും. ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കും ആസ്വാദകർക്കിടയിൽ ഹരം തീർക്കുന്ന ശ്രുതിലയ കലാസമിതി എന്ന ട്രൂപ്പും ഇദ്ദേഹത്തിനുണ്ട്. കലയും അധ്വാനവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് താല്പര്യം. ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ വഴികളിലൂടെയാണ് ഇവിടം വരെ എത്തിയതെന്ന് ഷൈൻ പറയുന്നു.
നാൽപ്പത് വർഷത്തോളമായി ചെണ്ടമേളവും ഇരുപത്താറ് വർഷമായി മേസ്തിരിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുകയാണ് ഞാൻ. ജീവിതത്തിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച്, ഇപ്പോഴും ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്നൊരു മനുഷ്യനാണ് ഞാൻ.
ബാല്യകാലം മുതൽ ചെണ്ട അഭ്യസിച്ചു വരുന്നുണ്ട്. സീസണിൽ ചെണ്ടമേളത്തിനും പോകാറുണ്ട്. ജീവിതത്തിൽ ഇനിയുള്ള കാലവും ചെണ്ടയും ചെണ്ടക്കോലും മുറുകെ പിടിക്കാനാണ് ഈ വിദ്വാന്റെ തീരുമാനം. E T V Bharat, ഇടുക്കി.